Hello, good morning. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥയൊന്ന് കേട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ ചെമ്പനീർ പൂവിലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രുതിയും സുധിയും കൂടിയും ആ നീലിമയെ അന്വേഷിച്ചിട്ട് ഒരു ട്രാവൽസിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ട്രാവൽസുകാരോട് ചോദിക്കും, നിങ്ങളെന്തിനാ, ട്രാവൽസിലെ ഒരു പെൺകുട്ടിയാണ്, അപ്പോൾ അത് ചോദിക്കും, നിങ്ങളെന്തിനാണ് അത് അവരെ അന്വേഷിക്കേണ്ടതെന്ന് പറയും. അപ്പോൾ അല്ല, അവർ പിന്നെ പോയിട്ട് കോണ്ടാക്റ്റൊന്നുമില്ല പറയും. പറയും, നിങ്ങൾ ഇത്രയും ഡീപ്പ് ഫ്രണ്ട്സ് ആണെങ്കിൽ കോണ്ടാക്റ്റ് ഉണ്ടാവേണ്ടതല്ലേ എന്ന് പറയും. അല്ല, അതൊക്കെ അവൾ പോയതോടുകൂടി ആ കോണ്ടാക്റ്റ് ഇല്ലാണ്ട് ഏതാണ് എന്ന് പറയും. ഇപ്പം നിങ്ങൾക്ക് എന്താണ് അതിന്റെ ആവശ്യം വന്നതെന്ന് ചോദിക്കുകയാണ് ആ പെൺകുട്ടി. അപ്പോൾ പറയും, ശ്രുതി എടുത്ത വഴിക്ക് അറിയാം, അത് കുറച്ച് പൈസ അറിയുമ്പോഴേക്കും നമ്മളെ ശ്രുതി ശ്രുതിയുടെ കാലിനിട്ടൊരു ചവിട്ട് കൊടുക്കും. എന്നിട്ട് അല്ല എന്താന്ന് ചോദിക്കുമ്പോൾ പറയും, അല്ല അതല്ല, അവളുടെ അച്ഛമ്മ ഇന്ന് രാവിലെ മരിച്ചു പോയി, അപ്പോൾ അവളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അറിയും. അച്ഛമ്മ മരിച്ചു പോയത് എന്താ അവരെ അറിയിച്ചിട്ടുണ്ടാവില്ലേ ചോദിക്കും. അപ്പോൾ അതല്ല, അച്ഛമ്മ അറ്റാക്കായിട്ടാണ് മരിച്ചത്, പിന്നെ അതുപോലെ അവൾ ഇവിടുന്ന് വഴക്ക് കൂടിയിട്ടാണ് പോയത്, അതാണ്. അപ്പോൾ അച്ഛമ്മയായിട്ടും യാതൊരു കോണ്ടാക്റ്റില്ല എന്നറിയും. അപ്പോൾ ശ്രുതി പറയും, ആ ശരി അറ്റാക്കായിരുന്നു, പിന്നെ അതുകൊണ്ടാണ് അവളോട് തിരിച്ച് വരാൻ വേണ്ടി പറയാൻ വേണ്ടിയാണ് വിളിച്ചത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ കുട്ടിക്കൊരു ഡൗട്ട് അടിക്കും, ഇതെന്തോ വേറെ എന്തോ ചുറ്റിക്കളിയാണെന്ന് മനസ്സിലാവും. അപ്പോൾ പറയും, ക്ഷമിക്കണം, ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് പുതിയതായിട്ട് വന്നതാണ്, എനിക്കിതിനെ പറ്റിയൊന്നും കൂടുതലായിട്ട് അറിയില്ല, നിങ്ങൾക്ക് അങ്ങനെ അത്യാവശ്യമാണെങ്കിൽ ഞങ്ങളുടെ പിന്നെ ഹെഡ് ഓഫീസുമായിട്ട് ബന്ധപ്പെടണം, അവിടുന്ന് സാങ്ഷൻ ഇല്ലാണ്ട് എനിക്ക് ഞങ്ങളുടെ ക്ലയൻസിന്റെ ഒന്നും തരാൻ പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നിങ്ങൾ അത് വേണമെങ്കിൽ നിങ്ങൾ നേരിട്ട് അന്വേഷിച്ചോളൂ, അല്ലാണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് എനിക്ക് പ്രശ്നമാവുള്ളൂ എന്ന് പറയും. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല ചോദിക്കും. അപ്പോൾ പറയും, ഒന്നും ചെയ്യാൻ പറ്റില്ല അറിയാം, അല്ല ആ കുട്ടിയുടെ അച്ഛമ്മേനെ ഒന്ന് അവസാനമായിട്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പറഞ്ഞത് പറയുമ്പോൾ സോറി പറയും ഈ പെൺകുട്ടി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ്. അപ്പോൾ പോരുമ്പോൾ ചോദിക്കും, ഇനി നമ്മൾ എന്ത് ചെയ്യും, അവളെ ഒന്ന് കൈ കിട്ടാൻ വല്ല വഴിയും വേണ്ടേ, എന്ത് ചെയ്യും എന്ന് ചോദിക്കും. അറിയില്ല, എന്താ ഇപ്പം ചെയ്യേണ്ടത്, നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ ശ്രുതി എടുത്ത വഴിക്ക് ശ്രുതിയോട് പറയും, ശ്രുതി നീ എന്തുമാത്രം കള്ളാ പറയണേ, ശരിക്കും വിശ്വസിച്ച് പോകുന്ന തരം കള്ളാ നീ പറയണേ, നിനക്കിതൊക്കെ എങ്ങനെ പറയാൻ കഴിയണെന്നാലും ശ്രുതി ആകെ അയ്യേന്നായി പോകും. കാരണം അവൾ ജീവിക്കുന്നതേ ഒരു കള്ളത്തിന്റെ മുകളിലാണ്, വലിയൊരു കള്ളം കൊണ്ട് നുണകൾ കൂട്ടി വെച്ച ഒരു കുന്നിന്റെ മുകളിലിരിക്കുന്ന അവൾക്ക് പിന്നെയാണ് കള്ളത്തിന് ക്ഷാമം. അങ്ങനെ അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ പോരുകയാണ് രണ്ടുപേരും കൂടെ. അവിടുന്ന് പോരുമ്പോൾ എന്തായാലും നമുക്കൊരു ജ്യൂസ് കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാമെന്ന് പറഞ്ഞിട്ട് ശ്രുതിനെയും കൂട്ടി അവിടുന്ന് പോരുകയാണ്. ആ സമയം നമ്മുടെ സച്ചിയുടെ കൂടെ ഒരു ലേഡി ഇരിക്കുന്നുണ്ട്. ആ ലേഡി നീലിമയാണ്. നീലിമ നാട്ടിൽ വന്നിരിക്കുക. അപ്പോൾ സച്ചി ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ആദ്യം സച്ചിനെ കാണിക്കുക, പിന്നെയാണ് ഈ അവരെ കാണിക്കുന്നത്. അപ്പോൾ അവൾ മറ്റേ ഇങ്ങനെ ആലോചിക്കുകയാണ്, സുധിയെ പറ്റി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. സുധി 50 ലക്ഷം കൊടുത്തതും അതൊക്കെ ഇങ്ങനെ ആലോചിക്കും. ഇവൾ പ്രഗ്നൻ്റാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നത്. ഞാൻ സോറി, ഞാൻ ആദ്യം ഈ ചെമ്പനീർ പൂവ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് എന്റെ ആദ്യത്തെ കഥകളൊന്നും അറിയില്ല. പിന്നെ കുറച്ച് കുറച്ച് നാളുകളായിട്ടുള്ളൂ ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് കണ്ടു തുടങ്ങിയത്. കാരണം എൻ്റെ അമ്മ ഇപ്പോൾ ഇല്ല, ആൾ മരിച്ചു പോയി, ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ ടിവിയിലെ പൈസ കഴിയുന്ന സമയത്ത് ഫോണിൽ നെറ്റ് ഉണ്ടാവും. ആ നെറ്റ് എടുത്തിട്ട് ഞാൻ കാണിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ കൂടെ ഇരുന്നിട്ടാണ് ഞാൻ ഈ ചെമ്പനീർ പൂവ് കാണാൻ തുടങ്ങിയത് തന്നെ. അപ്പോൾ പിന്നെ കഥ കേൾക്കാമെന്ന് ഞാൻ തീരുമാനിച്ചതാണ്, കഥ പറയാമെന്ന് പിന്നെ തീരുമാനിച്ചതാണ്. അപ്പോൾ അങ്ങോട്ട് എനിക്ക് എൻ്റെ ആദ്യത്തെ ഇതൊന്നും അറിയില്ല കേട്ടോ, കഥകളൊന്നും അറിയില്ല, കുറച്ചും കൂടെ അറിയുള്ളൂ. അങ്ങനെ അവിടുന്ന് പിന്നെ ഇപ്പോൾ നോക്കുമ്പോൾ നീലിമയാണ്. അപ്പോൾ ഇവൻ്റെ ഫോട്ടോ നോക്കിയിട്ട് മണ്ടൻ എന്ന് പറയുകയാണ് അവൾ. കാരണം ശരിയാണ്, അയാളൊരു മണ്ടൻ തന്നെയാണ്. 50 ലക്ഷം അയാളുടെ പേരിൽ നിന്ന് അവളെ പേരിക്ക് അവളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയതും പിന്നെ അവിടുന്ന് അങ്ങനെ പോവുകയൊക്കെയാണ് ചെയ്തതെന്ന് തോന്നുന്നു. പ്രഗ്നൻ്റാണ് ഈ പെണ്ണ്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ നുണകളൊക്കെ പറഞ്ഞ് ഇവനെ കൂടെ പിടിച്ച് നിർത്തിയതാണ്. അങ്ങനെയാണ് ഇവൾ ഈ ഫോട്ടോ നോക്കി മണ്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സച്ചി ചോദിക്കും, മേഡം മേഡം എവിടുന്നാണ് വരുന്നത് ചോദിക്കുമ്പോൾ പറയും കാനഡയിൽ നിന്നാണ് പറയും. ഇപ്പോൾ എവിടെ നോക്കിയാലും കാനഡയാണല്ലോ എന്നിങ്ങനെ പറയും സച്ചി. അപ്പോൾ പറയും അതെന്ത് ചോദിക്കും, അല്ലേ എൻ്റെ വീട്ടിലൊരുത്തുണ്ട് കാനഡയിൽ പോകണമെന്നും പറഞ്ഞിട്ട് നിൽക്കണമെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ചിരിക്കും കേട്ടോ. അപ്പോൾ പറയും പിന്നെ മാഡത്തിന് അവിടെ എന്താ ജോലി എന്ന് ചോദിക്കും. അപ്പോൾ പറയും എനിക്ക് ബിസിനസ്സാണ് പറയും. ഓ അത് ശരി പറയും. അപ്പോൾ ഈ കാനഡയിൽ പോകാൻ ഒരുപാട് പൈസ വേണോ ചോദിക്കും. അപ്പോൾ പറയും ട്രാവൽ മുഖാന്തരം നമ്മൾ പോവുകയാണെങ്കിൽ ഒരുപാട് പൈസ വേണം, അല്ലാതെ അത്രയൊന്നും ആവില്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണേ. അപ്പോൾ പറയും അല്ല അവൻ അങ്ങനെ പറയുന്നുണ്ട് 14 ലക്ഷം വേണമെന്നൊക്കെ അവൻ പറയുന്നുണ്ടായിരുന്നു വീട്ടിൽ എന്നൊക്കെ അങ്ങനെ പറയും. അവിടുന്ന് ചോദിക്കുമ്പോൾ മേഡം എന്താവശ്യത്തിനാണ് വന്നു ചോദിക്കുമ്പോൾ പറയും ഞാനൊരു സ്ഥലം വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷനാണ് നാളെ, അത് കഴിഞ്ഞാൽ നാളത്തെ ഫ്ലൈറ്റിൽ തന്നെ ഞാൻ തിരിച്ച് കാനഡയ്ക്ക് തന്നെ പോകുമെന്ന് പറയും. അപ്പോൾ കാനഡ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ നല്ല സ്ഥലമാണ് പറയും. അപ്പോൾ ചോദിക്കും അവിടെയല്ലേ ഒരു വെള്ളച്ചാട്ടം ഉള്ളത് ചോദിക്കുമ്പോൾ ആ അതെ, അത് അമേരിക്കയുടെയും കാനഡയുടെയും ബോർഡറിലാണ് നയാഗ്ര വെള്ളച്ചാട്ടം എന്നൊക്കെ അങ്ങനെ പറയും. സാധാരണത്തെ പോലെ സംഭാഷണം. അവിടുന്ന് ഇങ്ങനെ ആ എന്ന് പറയും. ഇപ്പോൾ മേഡത്തിന് എങ്ങോട്ടാണ് പോകേണ്ടത് ചോദിക്കുമ്പോൾ നേരെ പോയിക്കോളൂ ഞാൻ പറയാം എന്ന് പറയുകയാണ് അവർ. അത് കഴിഞ്ഞ് വീട്ടിൽ സച്ചിയും സുധിയും ശ്രുതിയും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കും. ഇനി എന്ത് ചെയ്യും, നമ്മളിനി എന്താണ് ചെയ്യേണ്ടത് അറിയും. അപ്പോൾ പറയും നമുക്ക് എന്തെങ്കിലും വേറെ വല്ല വഴിയുണ്ടോ നോക്കാം, പിന്നെ പോലീസുകാരും അന്വേഷിക്കണ്ടല്ലോ. അപ്പോൾ അവൾക്ക് കൂട്ടുകാരും ഇല്ലേ ചോദിക്കും ശ്രുതി. അപ്പോൾ പറയും ഒരു പെണ്ണ് ഉണ്ടായിരുന്നു, അതിപ്പോൾ എവിടെയാണെന്ന് എനിക്ക് അറിയില്ല എന്നൊക്കെ പറയും. എന്നാൽ ആ വഴിക്കൊന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തകൃതിയായ അന്വേഷണമാണ് ഈ നീലിമേനെ കുറിച്ചുള്ള അന്വേഷണമാണ്. അപ്പോൾ നീലിമ നാട്ടിൽ വരും ചെയ്തിട്ടുണ്ട്, നാട് ഇത് തന്നെയൊക്കെയാണെന്നൊക്കെയാണ് പറയുന്നത് സച്ചിയോട്. അങ്ങനെ നിൽക്കുമ്പോഴേക്കും ചന്ദ്ര വന്ന് വിളിക്കുക. ചന്ദ്ര വന്ന് വിളിക്കുക, നിങ്ങൾ എങ്ങോട്ടാന്ന് പോയത് ചോദിക്കുമ്പോൾ ഞാനോ ബ്യൂട്ടി പാർലറിൽ പോയി അറിയാം. നീ പോയത് മനസ്സിലായി, ഇവനെങ്ങോട്ടാ ഒരു തരമില്ലാതെ ഇവനെങ്ങോട്ടാ പോയതെന്ന് ചോദിക്കും. അപ്പോൾ പറയും അതമ്മേ ഞാൻ പിന്നെ വെറുതെ അറിയാം, അല്ല നീ എനിക്ക് ഒരു പണിയും തരുമല്ലോ, അല്ലെങ്കിൽ നീ അങ്ങോട്ട് അതുകൊണ്ടാണ് നിന്നോട് നീ എങ്ങോട്ടാ പോയത് ചോദിക്കുമ്പോൾ പറയും അമ്മ എന്നെ പരിഹസിക്കുകയാണ് ചോദിക്കുമ്പോൾ ആ നിനക്ക് വേദനിച്ചല്ലേ സാരില്ല പോട്ടെ ശ്രുതി നീ വേഗം റെഡി ആവും, നിങ്ങളൊക്കെ വേഗം റെഡി ആവും, നിങ്ങൾക്ക് അമ്പലത്തിലൊന്ന് പോകാമെന്ന് പറയും. അപ്പോൾ അമ്പലത്തിൽ എന്തിനാ അമ്മ ചോദിക്കും. അപ്പോൾ അവിടെ ഭാമ പറഞ്ഞതാണ് ഭയങ്കര ശക്തിയുള്ള ദേവിയാണ്, അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വ്രതം എടുക്കണം, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശ്രുതിയുടെ അച്ഛനെ പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറക്കാൻ പറ്റും, അതിനുള്ള ശക്തിയുള്ള ദേവിയാണ് പറയും. പറയും ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം എന്ന് പറയുമ്പോൾ നീ ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി പറയും ശ്രുതിയോട്. മാത്രമല്ല വെറുതെ പ്രാർത്ഥിക്കുക, അവിടെ പോയി അവിടുന്ന് പിന്നെ അവിടുത്തെ ചടങ്ങുകളൊക്കെ അതൊക്കെ കഴിഞ്ഞ് 41 ദിവസം, 41 ദിവസം 48 ദിവസം എന്തോ പറയും, 41 ദിവസം വ്രതം എടുത്ത് നീ നിൻ്റെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ വെറും തറയിൽ വേണം കിടക്കാൻ, അതുപോലെ മത്സ്യവും മാംസമൊന്നും കഴിക്കാൻ പാടില്ല, നേരത്തെ കുളിക്കണം, അത് ഇതെന്ന് കുറേ കണ്ടീഷൻസൊക്കെ വെക്കുകയാണ്. അപ്പോൾ അവൾ പറയും എന്തിനാ അമ്മ ഇതൊക്കെ ചെയ്യണത് എന്ന് പറയും. പിന്നെ ചെയ്യാതെ നിൻ്റെ അച്ഛനെ വേഗം ഇറക്കണ്ടേ അറിയാം, അതവിടെ ലോയർമാരുണ്ടല്ലോ അവരൊക്കെ കൂടെ ഇറക്കിക്കോളും, ഞാൻ ഇവിടെ കിടന്ന് പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം എന്ന് പറയും. നീ അങ്ങനെയൊന്നും പറയല്ലേ, നിൻ്റെ അച്ഛനല്ലേ, വേഗം അദ്ദേഹത്തിനെ ഇറക്കണ്ടേ, നീ വേഗം നോക്കുക അറിയാം. അപ്പോൾ പറയും അമ്മ ഈ തറയിൽ കിടക്കുന്നത് സുഖമില്ലാത്ത കാര്യമല്ലേ അമ്മേന്ന് നോക്കിയാൽ ഞാൻ നീ എന്തിനാ തറയിൽ കിടക്കുന്നത് എന്ന് പറയും സുധിയോട്. നീ കട്ടിലിൻ്റെ മുകളിൽ കിടന്നോ, അത് ഞാൻ ഒറ്റയ്ക്കോ, ഞാനെങ്ങനെ അമ്മ ഒറ്റയ്ക്ക് കട്ടിലിൽ കിടക്കുക എന്ന് പറയുമ്പോൾ മറ്റേ നമ്മുടെ ചന്ദ്ര ഒരു നോട്ടം നോക്കും സുധീനെ. എന്നിട്ട് അറിയാം നിങ്ങൾ പെട്ടെന്ന് റെഡിയാവാൻ നോക്കുക അറിയാം. അങ്ങനെ താഴത്തേക്ക് പോകും. താഴത്തേക്ക് വന്നിട്ട് രവിയേട്ടൻ നോക്കി ഇങ്ങനെ അമ്പലത്തിൽ പോകണമെന്നറിയാം. രവിയേട്ടൻ രേവതിയോടൊന്ന് പറ എന്നറിയാം. അപ്പോൾ നിനക്കെന്താണ്ട് പറഞ്ഞാലെന്താ, രേവതിയോട് രവിയേട്ടൻ തന്നെ പറയുക അറിയാം. അത്രയ്ക്ക് പോലും ആ പാവത്തിനെ വിളിക്കുന്നത് ഇഷ്ടമല്ല ആ സ്ത്രീക്ക്. അത് കഴിഞ്ഞ് പിന്നെ ശ്രീകാന്തിനെയും വർഷേനെയും വിളിക്കും. അപ്പോൾ അവരും വരും. അപ്പോൾ നമുക്ക് പുറത്തൊന്ന് പോകാമെന്ന് അറിയാം. അപ്പോൾ ശ്രീ വർഷയുടെ വിചാരം എന്നാൽ പുറത്ത് പോകണത് അമ്പലത്തിൽ മറ്റേ സിനിമയ്ക്ക്, നമുക്കെല്ലാവരും കൂടെ സിനിമയ്ക്ക് പോകാനാ, നമ്മളിതുവരെ ആരും സിനിമയ്ക്ക് പോയിട്ടൊന്നുമില്ല പറയുമ്പോൾ സിനിമയ്ക്കല്ല ഒരു അമ്പലത്തിൽ പോകാനാണ് പറയും. അപ്പോൾ എന്താ സംഭവം, അമ്പലത്തിൽ പോകുന്നത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ പറയും ഇങ്ങനെ ശ്രുതിയുടെ അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രാർത്ഥനയാണ്. അപ്പോൾ എന്താണ് എന്നറിയാം. അപ്പോൾ അമ്മ നമ്മളിവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് എന്താ ആൻറ്റി കാര്യം, അദ്ദേഹത്തിന് നമ്മൾ പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം ഇറങ്ങുമോ അമ്പലത്തിൽ ജയിലിൽ നിന്ന് ചോദിക്കുമ്പോൾ അതല്ല മോളെ, നമ്മൾ അവിടെ ചെയ്യേണ്ടവർ അവിടെ ചെയ്യും, നമ്മളിവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ ഫലവും കിട്ടും എന്നറിയാം. നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ വേണം പോയി ചെയ്യാമെന്നാണ് പറഞ്ഞത് പറയാം. അപ്പോൾ രേവതി അപ്പോഴേക്കും അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ശ്രുതിയും സുധിയും കൂടി അങ്ങോട്ട് വരും. അപ്പോൾ ശ്രുതിക്ക് തീരെ താല്പര്യമില്ല. അപ്പോൾ സുധീനെ കൂട്ടുപിടിച്ചിട്ട് ശ്രുതി പറയിപ്പിക്കുകയാണ് പോണ്ട വേണ്ട എന്നുള്ളതൊക്കെ. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ അത് പറയാനും വയ്യ. അപ്പോൾ വർഷ മറ്റേ വർഷ അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ രേവതി എന്നിട്ട് അറിയാം, അല്ല ഇത് കുറച്ച് കഠിനമായിട്ടുള്ള വ്രതങ്ങളൊക്കെയാണ്, ഈ ശ്രുതിക്ക് അത് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ പറയും ശ്രുതി വെറും തറയിൽ പായ വിരിച്ച് കിടക്കണം, പിന്നെ അത് മാത്രമല്ല മത്സ്യവും മാംസമൊന്നും കഴിക്കാനും പറ്റില്ല, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ ചോദിക്കും. അപ്പോൾ പറയുക എനിക്ക് പറ്റും തോന്നണില്ല, പകുതി വഴിക്ക് വെച്ച് നിർത്താനും പറ്റില്ല എന്നറിയാം. അപ്പോൾ നീ എന്തിനാ അതിങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ അവളെ പേടിപ്പിക്കണ ചോദിക്കും ചന്ദ്ര രേവതിയോട്. ഞാൻ പേടിപ്പിച്ചതല്ല അമ്മേ, കാരണം ഞാൻ അറിയുന്ന ഒരു ചേച്ചി ഇതുപോലെ വ്രതം എടുത്തിട്ട് മുഴുമിപ്പിക്കാണ്ട് ഒരു മത്സ്യവും മാംസവും കഴിച്ചിട്ട് അവരുടെ കൈയൊടിഞ്ഞു പോയി എന്നറിയും. അയ്യോ എന്നറിയാം. അതൊന്നുമില്ല, നിങ്ങൾ വേഗം നോക്കുക, അതൊക്കെ നിനക്ക് എടുക്കാൻ പറ്റും, നിനക്ക് വേണ്ടിയിട്ടല്ലേ എടുക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും വേണോ അത് എടുക്കണോ, എനിക്ക് വയ്യ അമ്മേ, അത് ഞാൻ അച്ഛൻ ഇറങ്ങിക്കോളൂ, എന്നെ കൊണ്ട് വയ്യ വ്രതം എടുക്കാൻ എന്നിങ്ങനെ പറയണം. അപ്പോൾ പറയും, ഏയ് പറ്റില്ല പറ്റില്ല, വ്രതം എടുക്കണം, വ്രതം എടുത്തേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, രവിയും പറയും, അത് അദ്ദേഹം നമുക്ക് അന്യനല്ലേ, നമ്മുടെ ഈ കുടുംബത്തിലൊരു അംഗമല്ലേ, അദ്ദേഹത്തിന് അങ്ങനെ ഇറങ്ങി വരാനൊരു ഒരു ഒരു ചാൻസ് നമ്മൾ പ്രാർത്ഥനയിൽ കൂടെ കിട്ടുകയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ, അതുകൊണ്ട് നീ അത് നോക്കണം മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് എല്ലാവരും പറയും, ഇപ്പോൾ സച്ചി വേണം, അപ്പോൾ കുടുംബാംഗങ്ങൾ സച്ചിയില്ലല്ലോ, അപ്പോൾ സച്ചി വേണം. അപ്പോൾ സച്ചി അവൻ വരുമൊന്നുമില്ല, അവൻ വിളിച്ചാൽ വരുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇല്ല ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അവൻ വരും, എനിക്ക് തോന്നിയില്ല അച്ഛാ, ആദ്യം എടുത്ത വഴിക്ക് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ അപ്പോൾ അവിടുന്ന് അയാളെ വിടുമെന്നാണ് ചോദിക്കുക എന്ന് പറയും. അത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി രേവതി, നീ വിളിച്ച് പറയുക പറയും. അച്ഛാ ഞാൻ പറയാം, പക്ഷെ എങ്ങനെയോ മറുപടി പറയുക, അപ്പോൾ നീ ഒന്നോട് വിളിക്കുക, നീ വിളിച്ചാലല്ലേ അവൻ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കുറേ രേവതിയെ കിട്ടിയ ചാൻസിന് കുത്തി പറയുകയും ചെയ്യും. അപ്പോൾ രേവതി അറിയാം, എനിക്കിപ്പോൾ വിളിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ വിളിക്കാം, പക്ഷേ പിന്നെ വന്നിട്ടില്ലെങ്കിൽ എന്നൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ പോയിട്ട് രേവതി വിളിക്കുകയാണ് സച്ചിനെ. അപ്പോൾ സച്ചി ഫോൺ എടുക്കുമ്പോൾ എന്താ രേവതി ചോദിക്കും, പറയും സച്ചിയേട്ടൻ ഇത് എവിടെ ചോദിക്കുമ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചിയേട്ടൻ പെട്ടെന്ന് അമ്പലത്തേക്ക് ദേവി ക്ഷേത്രത്തേക്ക് വാ പറയും. അപ്പോൾ പറയും, എന്തിന്, ഞാൻ ഓട്ടം പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അതൊന്നല്ല സച്ചിയേട്ടൻ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇപ്പോൾ ശ്രുതിയുടെ അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി അമ്മയുടെ ഒരു പ്രാർത്ഥനയാണ്, അപ്പോൾ കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ക്ഷേത്രത്തിൽ ചെല്ലണം എന്നാണ് പറയുന്നത്. അപ്പോൾ അയാളെ ഇറക്കാൻ എന്തിനാ അപ്പോൾ നമ്മളൊക്കെ കൂടെ ഇവിടെ കടന്ന് പ്രാർത്ഥിച്ച് അമ്പലത്തിൽ പോകണം, അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? അതുകൊണ്ട് അയാളിപ്പോൾ മലേഷ്യയിൽ ചെല്ലുന്ന അയാളെ വെറുതെ വിടുമോ എന്ന് ചോദിക്കും. അതൊന്നും എനിക്കറിയില്ല, അമ്മ പറഞ്ഞു വിളിക്കുക, അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ സച്ചിയേട്ടനെ വിളിക്കുന്നത്, സച്ചിയേട്ടൻ പെട്ടെന്ന് വരാൻ നോക്കറിയാം. അപ്പോൾ എനിക്ക് വരാൻ പറ്റില്ല, ഞാനൊരു ട്രിപ്പിലല്ലേ, ഒരു മാഡം വണ്ടിയിലുണ്ട്, ആ മാഡത്തിനെയും കൊണ്ട് പോവുകയാണ് ഞാൻ, എനിക്കൊരു ട്രിപ്പുണ്ട്, അത് എനിക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല എന്നറിയാം. അതൊന്നും എനിക്കറിയില്ല, ഒരു 5 മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ, സച്ചിയേട്ടൻ ഒന്ന് വന്ന് പോ എന്നൊക്കെ പറയും. ഇത് വല്ലാത്ത കഷ്ടമായല്ലോ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ ബഹളം വെക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ശരി എന്നാൽ ഞാൻ വരാം, പിന്നെ ഒരു 5 മിനിറ്റ് അതിൽ കൂടുതൽ എനിക്ക് പറ്റില്ല കേട്ടോ എന്നറിയുന്നുണ്ട് സച്ചി. ആ ശരി എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ വയ്ക്കുക. അപ്പോൾ പിന്നെ അങ്ങനെ ഇവരൊക്കെ കൂടെ ക്ഷേത്രത്തിൽ പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ ഈ നീലിമേനയും കൊണ്ടാണ് സച്ചി ക്ഷേത്രത്തിൽ പോവുണ്ടാവുക. അപ്പോൾ അവിടെ നിന്ന് ഇവർ തമ്മിലൊക്കെ കാണുമോ എന്തോ അറിയില്ല. എന്തായാലും നമുക്ക് വരാൻ പോണത് എപ്പിസോഡ് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. എങ്കിലും എല്ലാവരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് പിന്നെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യാം. എൻ്റെ തൊണ്ടയ്ക്ക് നല്ല പ്രശ്നമുണ്ട്, എന്നിട്ടും ഇത് കഥ പറയുന്നുണ്ട്. കഥ കേൾക്കാനൊരു സുഖം ഉണ്ടാവില്ല അല്ലേ, കേൾക്കണവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാകും. കാരണം സ്വരത്തിൻ്റെ പ്രശ്നമാണ് കേട്ടോ, അത് എന്തോ ഇൻഫെക്ഷൻ ആയതാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങോട്ട് ആരും മിസ് ചെയ്യേണ്ട, സീരിയൽ കാണുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you കേട്ടോ.